അന്തരിച്ച സംവിധായകനും പ്രശസ്ത നാടക നടനുമായ സോബി സൂര്യഗ്രാമത്തിന് നാടിന്റെ യാത്രാമൊഴി. തൃശൂർ ചൂണ്ടൽ പയ്യൂർ കണ്ണംചേരി ഭാസ്കരൻ ജാനകി ദമ്പതികളുടെ മകനാണ്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അർബുദ ചികിത്സയിൽ കഴിയുന്നതിനിടെ വ്യാഴാഴ്ച രാത്രിയായിരുന്നു അന്ത്യം.
കേരള പ്രവാസി സംഘം ചൂണ്ടൽ പഞ്ചായത്ത് കമ്മിറ്റി അംഗവും നാടക് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സോബി സൂര്യഗ്രാമത്തിന് 1992, 94, 96 വർഷങ്ങളിൽ സംസ്ഥാന അമേച്വർ നാടക പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. 1992-ൽ ഇർഷാദ് അലിയെ പ്രധാന കഥാപാത്രമാക്കി സംവിധാനം ചെയ്ത കാക്കാലൻ എന്ന നാടകത്തിലൂടെ ശ്രദ്ധേയനായി. 1994-ൽ സക്കീർ ഹുസൈന്റെ മ്യൂസിക് ഓഫ് ഡെസേർട്ടിനൊരുക്കിയ രംഗഭാഷ്യം അന്താരാഷ്ട്ര പ്രശംസ നേടി. അയനസ്കോയുടെ കണ്ടാമൃഗം, കണ്ണൂർ മയ്യിൽ നാടകക്കൂട്ടത്തിനുവേണ്ടി ഒരുക്കിയ ഇരുൾ വഴിയിലെ കനൽ നക്ഷത്രം എന്നിവയും ശ്രദ്ധേയമായി. സൈലൻസ് എന്ന നാടകം അരങ്ങിലെത്തിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് വിടവാങ്ങൽ. യുഎഇയിലും കേരളത്തിലുമായി 40-ഓളം നാടകങ്ങളും നിരവധി തെരുവ് അവതരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ ഭൗതിക ശരീരം തൃശൂർ മെഡിക്കൽ കോളേജിന് കൈമാറി. സ്മിത ഭാര്യയും അമൻദാസ് മകനുമാണ്. CCTV news, Kecheri.
സൂര്യഗ്രാമത്തിൽ ഇനി സോബിയില്ല. സൂര്യഗ്രാമം എന്ന ചെറുഗ്രാമത്തെ തന്റെ പേരിനൊപ്പം ചേർത്ത് നാടകങ്ങൾ ചെയ്തിരുന്ന സോബി ജീവിതത്തിന്റെ അരങ്ങൊഴിഞ്ഞ യാത്രയായി. അർബുദ ചികിത്സയിൽ കഴിയുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ട് 7 മണിയോടെയായിരുന്നു ചെറുപ്രായത്തിൽ തന്നെ നാടകത്തോട് പ്രണയത്തിലായ സോബിയുടെ വിയോഗം. നടനായും സംവിധായകനായും നാടകങ്ങളിൽ മിന്നിയ സോബി തന്റെ വിദേശവാസത്തിനിടെ മലയാളി യുവാക്കളെ സംഘടിപ്പിച്ച് അവിടെയും നാടകങ്ങൾ അരങ്ങിലെത്തിച്ചു. സഹോദരനായ ഡോക്ടർ സത്യനിൽ നിന്നും പകർന്നു കിട്ടിയ കലാസപര്യ തേച്ചുമിനുക്കിയാണ് സോബി തലയെടുപ്പുള്ള നാടകക്കാർക്കൊപ്പം തനിക്ക് സ്വന്തമായൊരു സിംഹാസനം തീർത്തത്. തന്റെ പ്രായത്തിലുള്ളവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലായിരുന്നു സോബി ചെയ്ത നാടകങ്ങൾ. നാട്ടിൻപുറത്തെ കുട്ടികളുടെ നാടകക്കളരികൾ സംഘടിപ്പിച്ചും പരീക്ഷണ നാടകങ്ങൾ അരങ്ങിലെത്തിച്ചും എന്നും നാടകത്തിനൊപ്പം സഞ്ചരിച്ച വ്യക്തിത്വമായിരുന്നു സോബി സൂര്യഗ്രാമം. നാടകരംഗത്ത് സോബിക്കുണ്ടായിരുന്ന സ്ഥാനമെന്തായിരുന്നുവെന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു സൂര്യഗ്രാമത്തിലെ നാടകവീട് എന്ന സോബിയുടെ വസതിയിലെത്തിയവരുടെ നിര. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗങ്ങളിലെ പ്രഗത്ഭരാണ് പ്രിയ കലാകാരന് അന്തിമോപചാരമർപ്പിക്കാനായി എത്തിയത്.
ചലച്ചിത്ര സംവിധായകരായ PT Kunjumuhammad, Priyanandan, MLA-മാരായ മുരളി പെരുനെല്ലി, NK Akbar, KEL chairman PK Rajan master, LDF ജില്ലാ കൺവീനർ KV Abdul Khader, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PD Premprasad, ചലച്ചിത്ര താരങ്ങളായ ഇർഷാദ് അലി, ജോളി ചെറിയത്ത്, സുനിൽ സുഖദ, മുരുകൻ, കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, നാടകപ്രവർത്തകരായ KV Ganesh, Sasidharan Naduvil, Renu Ramanath, Vasan Puthur, Indran Machad, Chacko D Anthikad, Kannada എഴുത്തുകാരൻ ശേഖർ, CPIM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ KF Davis, M Balaji, MN Sathyan, Chowwannur block panchayat president Ancy Williams, Choondal panchayat president Rekha Sunil, CCTV managing director TV Johnson തുടങ്ങി നിരവധി പേരാണ് സോബിക്ക് യാത്രാമൊഴിയേകാൻ എത്തിയത്. ഉച്ചയ്ക്ക് 2 മണിയോടെ വസതിയിൽ നിന്ന് കൊണ്ടുപോയ സോബിയുടെ ഭൗതിക ശരീരം 3 മണിയോടെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ച് അനാട്ടമി വിഭാഗത്തിന് കൈമാറി. സോബിയുടെ മകൻ അമൻ ഭാസ്, ചലച്ചിത്ര നടൻ ഇർഷാദ് അലി, CPIM നേതാവ് MB Praveen എന്നിവരുടെ സാന്നിധ്യത്തിൽ അനാട്ടമി വിഭാഗത്തിലെ ഡോക്ടർ സതീദേവിയാണ് ഭൗതിക ശരീരം ഏറ്റുവാങ്ങിയത്. ജീവിതത്തിന്റെ അരങ്ങിൽ നിന്നൊഴിഞ്ഞ സോബിയുടെ ഭൗതികദേഹം ഇനി മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനവിഷയമാകും. CCTV news, Kecheri. സോബിയുടെ നിര്യാണത്തിൽ വിവിധ മേഖലയിലുള്ളവർ അനുശോചിച്ചു. അനുസ്മരണങ്ങളിലേക്ക്.
വളരെ വ്യത്യസ്തമായൊരു തലങ്ങളെ അന്വേഷിച്ചൊരു കക്ഷിയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടൊരു നാടകം എന്ന് പറയുന്നത് തന്നെ അനസ്കോടെ കണ്ടാമൃഗമാണ്. അതിമനോഹരമായിട്ടുള്ള ദൃശ്യഭാഷയെ കൊണ്ട് തന്നെ അതിന്റെ രാഷ്ട്രീയം പറയുക എന്ന് പറയുന്ന ഒരു തലത്തിലുള്ള ഒരു വർക്ക് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. അവന്റെ അത്രയും വ്യത്യസ്തമായിരുന്ന ഒരു അന്വേഷണ രീതികളെ കാണുമ്പോൾ നമുക്ക് തോന്നാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രതിഭ പോകുമ്പോൾ എന്നെ പോലുള്ളൊരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് ഇങ്ങനെ സമരസപ്പെടുക മാത്രമല്ലല്ലോ, സമരസപ്പെടുന്നതിന്റെ അപ്പുറത്തുനിന്ന് നമ്മളോട് കലഹിക്കുന്ന ഒരാൾ, വളരെ നിലപാടുകളുണ്ടാവുന്ന മനുഷ്യർ ചോർന്നു പോകുന്നുണ്ട്. അവർ വല്ലാത്ത ചോർന്ന് പോക്കാണിത്.
എനിക്കൊക്കെ വളരെ ചെറുപ്പത്തിൽ അയാളറിയാമായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നാടകങ്ങളിലൂടെയാണ് ആദ്യം അയാളെ കണ്ടത്. ഏറ്റവും നമുക്ക് എടുത്തു പറയാവുന്നൊരു കാര്യം, കുട്ടികളുടെ നാടകത്തിന് വേണ്ടി ഒരു അർപ്പണബോധത്തോടെ പ്രവർത്തിച്ച വലിയ നല്ലൊരു മനുഷ്യനായിരുന്നു. വളരെ മനുഷ്യസ്നേഹവും അതുപോലെ നാടകത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ക്യാമ്പുകൾ സ്വന്തം ചെലവിൽ സംഘടിപ്പിക്കുകയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാടകങ്ങൾ ഒരുക്കിയെടുക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വേർപാട് നമ്മൾ വളരെയധികം അക്ഷരാർത്ഥത്തിൽ തന്നെ വേദനിപ്പിക്കുന്ന ഒന്നാണ്.
ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടൊരു ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അൽ അമീൻ സ്കൂളിൽ എന്റെ ഒരു വർഷം സീനിയറായിരുന്നു സോബി. എന്തോ ഒരു സമ്മാനം അൽ അമീൻ സ്കൂളിന് ആദ്യമായിട്ട് ഉപജില്ലയിൽ നിന്നാണോ ജില്ലയിൽ നിന്നറിയില്ല സമ്മാനം മേടിച്ച ഒരു കുട്ടിയായിരുന്നു സോബി. അവനെയും താങ്ങി പിടിച്ചുകൊണ്ടുള്ള ജാഥ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടുള്ള എൻ്റെ ലൈഫിലെ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം അതായിരിക്കും. അത് സോബിക്ക് വേണ്ടിയായിരുന്നു. വലിയ വേദനയുള്ളൊരു കാര്യമാണ് സോബിയുടെ വിടവാങ്ങലെന്ന് പറയുന്നത്.
കാൽനൂറ്റാണ്ടിൻ്റെ സൗഹൃദമുണ്ട്. അപ്പോൾ സോബിയുടെ ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ആൾ ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അല്ലാതെ കേവലം ഒരു ഭാഗത്ത് ഊന്നി നിൽക്കുന്നതല്ല. അത് എനിക്ക് പേഴ്സണലി എനിക്കത് വലിയൊരു നഷ്ടമാണ്. ഒരു സുഹൃത്തെന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മളും കൂടെ എന്താ പറയുക, നമ്മുടെ വേരറ്റ് പോകാന്നറിയില്ലേ. പിന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നാടകലോകത്തിന് അത് തീരാത്തൊരു നഷ്ടം തന്നെയാണ്. അവനൊരുക്കുന്ന വേദികളെന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യരുടെ ഇടയിലായിരുന്നു. അവൻ ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവരും അതിലേക്കൊന്നും പോയില്ല. അപ്പം അതിൻ്റെ പുറത്തൊക്കെ ഞങ്ങൾ തർക്കിക്കുന്നൊക്കെ ഉണ്ട്. അവനൊരിക്കലും അവനർഹിക്കുന്ന റെക്കഗ്നിഷൻ കിട്ടിയിട്ടില്ല.
നാടകാനുഭവത്തിനേക്കാൾ ഉപരി ഒരു ജ്യേഷ്ഠാനുജ ബന്ധമാണ്. ഞാൻ സോബിയുടെ അച്ഛൻ തൊട്ട് സത്യനായിട്ടായിരുന്നു എൻ്റെ കമ്പനി. അങ്ങനെയാണ് സോബിയുടെ അടുത്തെത്തുന്നത്. സോബിയെ കുറിച്ച് നമ്മുടെ നാടകത്തിനെ കുറിച്ച് പറയണേക്കാളും ഉപരി ഒരു ജ്യേഷ്ഠാനുജ ബന്ധത്തിൻ്റെ കണക്ക് എനിക്ക് പറയാൻ പറ്റും. കാരണം അവൻ എന്നോടൊരു സത്യനെ പോലുള്ളൊരു അവകാശം ഉണ്ടായിരുന്നു. അവകാശമാണ് ഇന്ന് സത്യനോടൊപ്പം പോയത്. ഇമോഷണലാവും നമ്മളൊക്കെ, അതുകൊണ്ട് അധികം സംസാരിക്കണ്ട.
ശരിക്കും നമ്മുടെ ഗ്രാമീണ മേഖലയിൽ നിന്നിട്ട് നാടകത്തിന് വേണ്ടി മാത്രം ജീവിച്ചുകൊണ്ടിരുന്ന, വളരെ ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് നാടകത്തിനെ കണ്ടിരുന്ന ഒരു കലാകാരനായിരുന്നു സോബി. ഇത് തീരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അന്ത്യമായി പോയി എന്നുള്ളതാണ്. അത് ഞങ്ങളാരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഒരു വലിയ നഷ്ടമാണ് സോബിയുടെ ഒരു അസാന്നിധ്യം എന്നുള്ളത്.